ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Garden-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റെയർ വെറൈറ്റി പ്ലാന്റ്സുകളും അതേപോലെ തന്നെ നോർമൽ വെറൈറ്റി പ്ലാന്റുകളും കാണിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയിൽ നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും നമ്മൾ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. Zahar Garden Aluva Perumbavoor K S R T C റൂട്ടിലെ മഞ്ഞപ്പെട്ടിയിലാണ്. ഡയറക്റ്റ് സെയിലും D T D C courier service വഴിയും അതേപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നതാണ്. നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്ത് നമുക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാം കേട്ടോ. ഇത് റെഡ്സൺ ആണ് കേട്ടോ. റെഡ്സൻ്റെ പ്രത്യേകത അറിയാം, നല്ല ഡാർക്ക് റെഡാണ്, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് റെഡ്സൺ. റെഡ്സൻ്റെ ബിഗ് സൈസ് പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അഞ്ഞൂറ് രൂപയാണ് റെഡ്സൻ്റെ സിംഗിൾ ഷൂട്ട് റേറ്റ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്തത് സോമ്പാക്റ്റിൻ്റെ മീഡിയം സൈസ് പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ബിഗ് സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെറിയ സൈസ് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്, മീഡിയം സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. ശരിക്കും സോമ്പാക്റ്റിൻ്റെ ആ കളറൊക്കെ ശരിക്കും വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ചെറിയ പ്ലാന്റുകൾ ചെറിയ പ്ലാന്റുകൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന അഞ്ചോ ആറോ അത്രയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. വിത്ത് പോട്ട് വേണ്ടവർക്ക് നമ്മൾ പോട്ട് ഉൾപ്പെടെ അയച്ചു തരുന്നതാണ്. അപ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ബിഗ് സൈസ് പ്ലാന്റ് കണ്ടോ, ലീഫൊക്കെ നല്ല വലിപ്പമുള്ള ലീഫൊക്കെ വന്നിട്ടുള്ള വിത്ത് ഷൂട്ടാണ് കേട്ടോ. രണ്ടും മൂന്നും നാലും ഷൂട്ടുകളുള്ള പ്ലാന്റ്, അതായത് ഒരു ബിഗ് സൈസ് പ്ലാന്റും അതിൻ്റെ കൂടെ എക്സ്ട്രാ നാല് രണ്ട് മൂന്ന് അങ്ങനെയൊക്കെ ഷൂട്ടുകൾ വന്നിട്ടുള്ള സോമ്പാക്റ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടിതൊക്കെ ഫുൾ പോട്ടാണ് കേട്ടോ. നാല് ഷൂട്ട് വരെ ഉണ്ട് ഈ പ്ലാന്റിലൊക്കെ. ഇതിൻ്റെ സോമ്പാക്റ്റിൻ്റെ ബിഗ് സൈസ് സിംഗിൾ ഷൂട്ടിന് തൗസൻഡ് ആണ് റേറ്റ്. അതേപോലെ തന്നെ സോമ്പാക്റ്റ് ഡബിൾ ഷൂട്ട് വന്നിട്ടുള്ള, അതായത് ബിഗ് സൈസ് പ്ലാന്റും അതോടൊപ്പം രണ്ട് ഷൂട്ടും കൂടി വന്നിട്ടുള്ള സോമ്പാക്റ്റ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. അതേപോലെ നാല് ഷൂട്ട് മൂന്ന് ഷൂട്ടൊക്കെ ആകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സോമ്പാക്റ്റിൻ്റെ സൈസ് ഇതിൽ നിന്ന് വളരെ ചെറിയ സൈസും ഈ പ്ലാന്റിനെ അപേക്ഷിച്ച് ചെറിയ സൈസായിരുന്നു. അതേപോലെ ഷൂട്ടുകളുണ്ടായിരുന്നു. അത് നമ്മൾ കൊടുത്ത റേറ്റിൽ നിന്ന് ഈ റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഇത് ബിഗ് സൈസ് പ്ലാന്റും അതേപോലെ തന്നെ ഷൂട്ട്സുകളൊക്കെ നല്ല വലിപ്പമുള്ള ഷൂട്ടാണ് കേട്ടോ. എല്ലാം തന്നെ ലീഫായിട്ട് തിരിഞ്ഞിട്ടുള്ള പ്ലാന്റുകളാണ്. അതാണ് നാല് ഷൂട്ട് മൂന്ന് ഷൂട്ടുള്ളതിനൊക്കെ ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരിക.
പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ ഷൂട്ട്സുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇനിയപ്പോൾ നിങ്ങൾക്ക് എത്ര ഷൂട്ടുള്ളതാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് ടൈപ്പ് ചെയ്ത് ഇടണം കേട്ടോ. അപ്പോൾ ഈ ഷൂട്ട്, ഇതിൽ കാണുന്ന ഷൂട്ടൊക്കെ ആണെങ്കിൽ നല്ലപോലെ വലിപ്പം വന്നിട്ടുള്ള ഷൂട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ പ്ലാന്റിൽ കാണിച്ചത്. ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റുകളാണ് കണ്ടോ. ഷൂട്ട് കണ്ടോ, നല്ലപോലെ ഒരു പ്ലാന്റ്സ് ആയി ശരിക്കും അത് നമുക്ക് വേണമെങ്കിൽ മാറ്റി നടാവുന്ന രീതിയിൽ ആയിട്ടുള്ള ഒരു ഷൂട്ടാണത് കണ്ടോ. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു സൈസിന് റേറ്റ്. പിന്നെ നമ്മളോട് ഒരുപാട് പേര് ഇതിൻ്റെ പോട്ടി മിക്സൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഉമി വേണം, അതേപോലെ പെർലൈറ്റും സാഫും, പിന്നെ അതേപോലെ തന്നെ കട്ട പിടിക്കാത്ത മണ്ണ്. ഇത്രയാണ് നമുക്ക് പോട്ട് ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ ഇപ്പോൾ ഈ ഒരു സീസൺ ആയതുകൊണ്ട് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ചേർക്കാതിരിക്കുക, ഫംഗസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് പസാക്കോട്ടയോ അല്ലെങ്കിൽ ഡാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് രണ്ട് മൂന്ന് തരിയൊക്കെ ചട്ടീനോട് ചേർന്ന് നമുക്ക് രണ്ട് മൂന്ന് തരിയൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. പ്ലാന്റിൻ്റെ ഭംഗി നിങ്ങളെ വീണ്ടും വീണ്ടും കാണിക്കുകയാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്. ഇതൊക്കെ സിംഗിൾ ഷൂട്ടിൻ്റെ സൈസാണ് കേട്ടോ. ഇത് സിംഗിൾ ഷൂട്ടാണ്, തൗസൻഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇത്. സിംഗിൾ ഷൂട്ട് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് സിംഗിൾ ഷൂട്ട്. സ്റ്റെമ്മൊക്കെ നല്ല നല്ല കണ്ടോ, സ്റ്റെമ്മിൻ്റെ ഒക്കെ വണ്ണം കണ്ടോ കേട്ടോ. അത്രയും വണ്ണം വെച്ചിട്ടുള്ള സ്റ്റെമ്മുകളാണ് നമുക്ക് ഈ പ്ലാന്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ സോമ്പാക്റ്റ് ഇപ്പോൾ നല്ലൊരു പ്ലാന്റുകൾ, അതുപോലെ റേറ്റ് കുറവാണ് വന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. സോമ്പാക്റ്റ് മേടിക്കുക പരമാവധി. ഇനി കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ സോമ്പാക്റ്റ് ഉണ്ടാവണമെന്നില്ല. അതേപോലെ തന്നെ അടുത്ത പ്ലാന്റുകൾ നമുക്ക് പനാമ വെറൈറ്റീസ് ഉണ്ട്. റെഡ് പനാമയുണ്ട്, പീച്ച് പനാമയുണ്ട്, പിങ്ക് പനാമയുണ്ട്, അതേപോലെ റെഡ് എമറാൾഡിൻ്റെ ഒക്കെ ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ എല്ലാം തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ നമ്മൾ ചിലപ്പോൾ പാക്കിംഗ് ടൈമിലൊക്കെ ആണെങ്കിൽ കുറച്ച് നോക്കാനായിട്ട് ലേറ്റ് ആകും. നമ്മൾ രാത്രി എല്ലാവരുടെ മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ്. സോമ്പാക്റ്റിൻ്റെ ആ ഒരു ഹൈറ്റ് കണ്ടോ, നല്ല ഹൈറ്റിലുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അതേപോലെ തന്നെ ചിലപ്പോൾ കോളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തിരക്കിലാണെങ്കിൽ നമ്മൾ പരമാവധി എടുക്കാൻ ശ്രമിക്കാറുണ്ട്. തിരക്കിലാണെങ്കിൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കാം കേട്ടോ. പാക്കിങ് ടൈമിലൊക്കെ നമ്മൾ മെസ്സേജുകൾ നോക്കിയാൽ നമുക്ക് പാക്കിങ് കറക്റ്റായിട്ട് നടക്കില്ല, അതുകൊണ്ടാണ് റിപ്ലൈ തരാൻ വൈകുന്നത്. അതേപോലെ ഫ്രോസൺ ഫ്രോസൻ്റെ പ്ലാന്റുകൾ മുന്നൂറ്റി അൻപത് രൂപയുടെ. അതേപോലെ ഫയർ റെഡ്, ഫയർ റെഡിൻ്റെ സിംഗിൾ ഷൂട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഫയർ റെഡിൻ്റെയൊക്കെ സൈസ് നമ്മളിപ്പോൾ കാണിച്ച സൈസ് തന്നെയാണ് കേട്ടോ. അടുത്തത് സ്റ്റാർ പിങ്ക് ആണ്. സ്റ്റാർ പിങ്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. കണ്ടോ, നല്ല കളർ വരുന്ന ഒരു പ്ലാന്റാണ് കണ്ടോ. ശരിക്കും സ്റ്റാർ പിങ്കിൻ്റെ കളർ ഇങ്ങനെയാണ് വരിക, പ്രത്യേക ഭംഗി തന്നെയാണ് അത് കാണാനായിട്ട്. അതൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റുകളാണ്. അടുത്തത് ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ് എണ്ണൂറ്റി അമ്പത് രൂപയുടെ പ്ലാന്റുകളാണ്.
അതേപോലെ തന്നെ വൈറ്റ് ലക്കാച്ചി, വൈറ്റ് ലക്കാച്ചിയുടെയൊക്കെ ഉണ്ടോ മുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതേപോലെ Panama varieties, peach Panama, pink Panama, ഇതെല്ലാം ഉണ്ടോ ഷൂട്ടുള്ള പ്ലാന്റും അതേപോലെ തന്നെ ബിഗ് സൈസ് പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് റെഡ് പനാമയാണ്. റെഡ് പനാമ വിത്ത് ഷൂട്ടാണ്. നാനൂറ് രൂപയാണ് റെഡ് പനാമയുടെ റേറ്റ്. അതേപോലെ പിങ്ക് പനാമ ഷൂട്ടുള്ള പ്ലാന്റും ഷൂട്ടില്ലാത്ത plant, big size plant, shoot വരാറായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് വൈറ്റ് ലെഗസിയാണ്. വൈറ്റ് ലെഗസിയുടെ കണ്ടോ ഫുൾ പോട്ടാണ് കേട്ടോ. നിറയെ ഷൂട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അഞ്ഞൂറ്റൻപത് രൂപയാണ് റേറ്റ്. അതേപോലെ റെഡ് വെറൈറ്റീസ് ആണെങ്കിൽ നമുക്കിപ്പോൾ Barbie red, super red, Thai red, Fuji red. ഇത് ബാർബി റെഡാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ബാർബി റെഡ്. ഇതാണെങ്കിൽ തായ് സൂപ്പർ റെഡാണ്. ഇത് ഷൂട്ടില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. നാനൂറ്റമ്പത് രൂപ. ഇനി സൂപ്പർ റെഡിൻ്റെ വിത്ത് ഷൂട്ട് വന്നിട്ടുള്ള ഫുൾ പോട്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറ്റമ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തത് സ്റ്റാർ ഡസ്റ്റ് ആണ്. സ്റ്റാർ ഡസ്റ്റ് കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. മുന്നൂറ് രൂപയാണ് സ്റ്റാർ ഡസ്റ്റിൻ്റെ റേറ്റ്. അടുത്തത് super white, Thai super white ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമയുടെ പീച്ച് വെറൈറ്റി ആണ്. വിത്ത് ഷൂട്ടാണ് കേട്ടോ. ഈ ഒരു ഫുൾ പോട്ടിൻ്റെ റേറ്റ് നാനൂറ് രൂപയാണ് ഈ പീച്ച് വെറൈറ്റിക്ക് റേറ്റ് വരിക. അടുത്ത പ്ലാന്റ് റെഡ് എമറാൾഡ് ആണ് കേട്ടോ. റെഡ് എമറാൾഡിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റ് ആണ്. കണ്ടോ, നിറയെ ഷൂട്ടുകൾ വന്നിട്ടുള്ള ഫുൾ പോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. നാനൂറ് രൂപയാണ് റെഡ് എമറാൾഡിൻ്റെ ഈ ഫുൾ പോട്ടിൻ്റെ റേറ്റ്. നിറയെ ഷൂട്ടുകളുള്ള പ്ലാന്റാണ് റെഡ് എമറാൾഡ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള പ്ലാന്റ്സുകളെല്ലാം നമ്മൾ വീഡിയോയിൽ ഇതേ സൈസ് ഉൾപ്പെടെ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് ടെൻ ക്യാരറ്റ് ആണ്. ടെൻ ക്യാരറ്റിൻ്റെ കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ടെൻ ക്യാരറ്റിൻ്റെ റേറ്റ്. നല്ലപോലെ കളർ വന്നിട്ടുള്ള, അതും ബ്ലാക്ക് ക്യാരറ്റും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ടെൻ ക്യാരറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ലീഫ് ശ്രദ്ധിച്ചാൽ ഒരു ലീഫിൽ ബ്ലാക്ക് ക്യാരറ്റും ടെൻ ക്യാരറ്റും ഒരു ലീഫിൽ ടെൻ ക്യാരറ്റ് മാത്രം, അങ്ങനെ മിക്സ്ഡ് ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ്. അടുത്തത് റെഡ് വൈൻ അഗ്ലോണിമയാണ്. കണ്ടോ, മുന്നൂറ്റി അമ്പത് രൂപയുടെ ബിഗ് സൈസ് പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്.
അടുത്ത പ്ലാന്റ് ഫ്യൂജി റെഡാണ്. ഡാർക്ക് റെഡാണ് കേട്ടോ ഫ്യൂജി റെഡ്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് ഫ്യൂജി റെഡിൻ്റെ കളറ്. റെഡും ഗ്രീനും, ഡാർക്ക് ഗ്രീനും ഡാർക്ക് റെഡും മിക്സഡാണ് ഫ്യൂജി റെഡിന് വന്നിട്ടുള്ളത്. ഈ ഒരു സ്ക്വയർ പോട്ടിന് ഇരുന്നൂറ്റമ്പത് രൂപ. ഇത് ചൈന പിങ്കാണ്. ചൈന പിങ്ക് ഈ ഒരു സൈസിന് നൂറ്റി എഴുപത് രൂപ. അതേപോലെ തന്നെ ജയ്പോങ് റെഡിൻ്റെ കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ജയ്പോങ് റെഡിൻ്റെ റേറ്റ്. ഫ്യൂജി റെഡിൻ്റെ കളർ കണ്ടോ, നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.